ലാൽ ജോസ് സാറിന്റെ ജീവിതത്തിൽ ഒരു ഒരുപോലെ ഇത് ഒരു വിഷു സമയത്ത് ഒരു വിഷു കൈനീട്ടം പോലെ ആദ്യമായിട്ട് സിനിമയിലേക്ക് മോനെ നീ കാലെടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞൊരു ഐശ്വര്യമായിട്ടുള്ള ഒരു കൈനീട്ടം തന്ന ഒരു വ്യക്തി അദ്ദേഹമാണ് ഇന്ന് ഈ വിഷു സമയത്തും സാറിനെ കാണാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് അതായത് നമ്മൾ മലയാളി പ്രേക്ഷകർക്കൊക്കെ അറിയാവുന്ന സർപ്രൈസ് ആയിക്കോട്ടെ പറയണ്ട പറയണ്ട വരട്ടെ ലാൽ ജോസറിന് എന്തെങ്കിലും മനസ്സിൽ ഇങ്ങനെ വെച്ചോളൂ പല പല മുഖങ്ങൾ വന്നോളൂ അതിൽ ഒരു മുഖം ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കും ഓക്കെ കണ്ണടക്കണോ കണ്ണടച്ചു അതെ ആ കൊച്ചുകുട്ടി കണ്ണടച്ച് കാത്തിരിക്കുകയാണ് അപ്പൊ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ ആ ഒരു പ്രിയപ്പെട്ട വ്യക്തിയെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഒരു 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 റിലീസ് ഏപ്രിൽ അന്ന് അതുപോലെ ആ ഈ പുതിയ സംവിധായകനെ മലയാളത്തിലേക്ക് വിശ്വസിച്ച് താങ്കളാണ് കൈപിടിച്ച് ക്രിയേറ്റ് ചെയ്തത് അത് അങ്ങനെ ഒരു ചിന്ത വരാൻ എന്തായിരുന്നു കാരണം സർ വളരെ ഡെവലപ്മെന്റ് ആണ് ലാൽ ജോസ് ഒക്കെ അലക്സ് എന്ന് പറയുന്ന ആയിട്ടുള്ള ഒരു കൂട്ടുകെട്ടിൽ ഉണ്ടാക്കാം ഈ പടം പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ള ലെവലിലാണ് പക്ഷേ അത് കറങ്ങി തിരിഞ്ഞ് ശ്രീനി എന്നെ വിളിച്ച് പറയുന്നു ആ അങ്ങനെയാണ് ഞാൻ ലാൽ ജോസിനെ മീറ്റ് ചെയ്തത് പക്ഷെ എനിക്ക് സബ്ജക്റ്റ് വൈസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്തു ശ്രീനിയാണ് എഴുതുന്നത് എന്ന് പറയുന്നു പക്ഷേ എനിക്ക് ഈ ഫ്ലാ ഫ്ലോറിൽ ലാൽ ജോസുമായിട്ടുള്ള അടുപ്പങ്ങളും എൻ്റെ ഉപരി എനിക്കൊരു വലിയ മ്യൂസിക് ഡയറക്ടറിനെ എൻ്റെ ഒരു ബോണ്ടിങ്ങിലേക്ക് കൊണ്ടുവരാനുള്ള റീസൺ ലാൽ ജോസ് വിദ്യാസാഗർ അതിനുശേഷം കുറേ പടങ്ങൾ ഞാൻ അദ്ദേഹമായിട്ട് ചെയ്തു ഗോപുരങ്ങൾ എന്ന് പറഞ്ഞ പടവും അദ്ദേഹം തന്നെ മ്യൂസിക് അപ്പൊ അതില് ഈ മറവത്തൂർ പറയുന്ന സിനിമയില് വളരെ സൂപ്പർ ഹിറ്റ് ആയ രണ്ട് പാട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു വല്യൊരു കൂട്ടുകെട്ടായി പോയി മലയാളത്തിൽ ഒരുപാട് ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു നിർമ്മാതാവാണ് സിയാദ് കോക്കർ അദ്ദേഹം ആദ്യമായിട്ട് ഒരു സംവിധായകനെ കൈപിടിച്ച് മലയാളത്തിലേക്ക് കൊണ്ടുവരുന്നു പിന്നീട് അങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു സംവിധായകനായിരുന്നു വിദ്യാസാഗർ ലാൽ ജോസ് എന്ന് പറയുന്ന കൂട്ടുകെട്ട് മലയാളികൾക്ക് ഒരുപാട് ഒരുപാട് നല്ല ഗാനങ്ങൾ സമ്മാനിച്ചു അത് ആസ് എ പ്രൊഡ്യൂസർ സിയാദ് സാറിനും ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ലാൽ ജോസ് സാർ എന്താണ് ഈ സർപ്രൈസിനെ കുറിച്ച് പറയാനുള്ളത് ഞാൻ ആയിട്ടുള്ള ആരെങ്കിലും ആർട്ടിസ്റ്റുകളൊക്കെ ആയിരിക്കും അങ്ങനെയാണ് കൈനീട്ടം അന്നത്തെ കൈനീട്ടം ഇന്നും ഒരുപാട് നിങ്ങളുടെ ആ ഒരു സൗഹൃദം ഇപ്പോഴും എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു ഓർമ്മ എന്ന് പറഞ്ഞ അച്ഛൻ ഉറങ്ങാത്ത വീട് സിനിമ ഞാൻ ചെയ്തിരുന്നു അപ്പൊ ആ സിനിമ ടയില് പ്രൊഡ്യൂസർ മുങ്ങി പോക്കും അങ്ങനെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തിട്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തതാണ് അപ്പോൾ അത് തിയേറ്ററിൽ ഫ്രൈഡേ വരേണ്ടതിന് പകരം അത് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി അങ്ങനെ തിങ്കളാഴ്ചയാണ് വരുന്നത് അപ്പം ഞാനല്ല അതിൻ്റെ ഒരു പ്രചരണത്തിനൊക്കെ വേണ്ടിയിട്ട് വേണ്ടിയിട്ടിങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം ഈ തിങ്കളാഴ്ച രാത്രിയിലത്തെ ഷോ കഴിഞ്ഞിട്ട് സിയാദിക്കേം ഇത്തേം കൂടിയിട്ട് ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ തപ്പി വന്നിട്ട് എന്നോട് പറഞ്ഞു നീ വീട്ടിൽ പോയി മര്യാദയ്ക്ക് കിടന്ന് നീ നല്ലൊരു സിനിമ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നിന്റെ റെസ്പോൺസിബിലിറ്റി അല്ല സമാധാനമായിട്ട് എന്ന് ിറ്റി ഞാൻ ഒരിക്കലും മറക്കില്ല അങ്ങനത്തെ അത്തരം സന്ദർഭങ്ങളിലാണ് നമ്മൾ ആളുകൾക്ക് നമ്മളോടുള്ള ഒരു വാമത്ത് തിരിച്ചറിയുകൂടി ഓർക്കാറില്ല പടത്തിൽ അഭിനയിച്ചിട്ടുണ്ടോ അഭിനയിച്ചിട്ടുണ്ടോ ഇല്ല ചുമ അപ്പോ ഒരു വർഷങ്ങൾ കൊണ്ട് പടങ്ങൾ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു പ്രൊഡ്യൂസർ ആണ് എന്തായാലും ഇന്നത്തെ ഈ ഒരു വേദി എല്ലാം കൊണ്ടും ഇങ്ങനെ ഐശ്വര്യമായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ് അപ്പൊ നമുക്ക് പ്രിയപ്പെട്ട ലാൽ ജോസ് സാറിനെ ആദരിക്കുന്ന ഒരു ചെറിയ ചടങ്ങിലേക്ക് നമ്മൾ കടക്കാണ് ഡയമണ്ട് നെക്ലസ് എന്ന് പറഞ്ഞ പടം ഞാൻ പുതിച്ചു പോയി അത് കണ്ടിട്ട് ഇയാൾ എന്തുകൊണ്ട് എനിക്കത് ചെയ്തില്ല സത്യമായിട്ട് ഓർമ്മ വന്ന ഒരു കാര്യമാണ് അത് ഇനി ചെയ്യാനായിട്ട് ചിലപ്പോൾ ഒരുപാട് നല്ല സിനിമകൾ കാത്തിരിക്കയാണ്